Hema committee report പുറത്തു വന്നതിന് പിന്നാലെ നിരവധി നടിമാരാണ് തുറന്നു പറച്ചിലുമായി രംഗത്തെത്തിയിരിക്കുന്നത്. സിദ്ദിഖ്, മുകേഷ്, ജയസൂര്യ തുടങ്ങി നടന്മാർക്കെതിരായാണ് ആരോപണം വന്നിരിക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടാണ് തുറന്നു പറച്ചിലുകൾക്ക് നടിമാരെ പ്രചോദിപ്പിക്കുന്നത്. ഇപ്പോഴിതാ തനിക്കുണ്ടായ അനുഭവത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് നടി ശിവാനി. ഒരു അഭിമുഖത്തിലായിരുന്നു നടിയുടെ പ്രതികരണം എത്തിയത്. ഈ അവസരത്തിൽ അതും ശ്രദ്ധിക്കപ്പെടുകയാണ്. ഇപ്പോൾ ആരോപണം വന്നവരുടെ കൂടെ തനിക്ക് നല്ല അനുഭവമായിരുന്നുവെന്ന് ശിവാനി പറയുന്നു. അവർ എന്നോട് മോശമായി പെരുമാറിയിട്ടില്ല, പക്ഷേ മറ്റൊരു നടനിൽ നിന്നും അനുഭവം ഉണ്ടായിട്ടുണ്ടെന്ന് ശിവാനി പറയുന്നുണ്ട്. തമാശയ്ക്കോ കാര്യമായിട്ടോ വാതിലിൽ തട്ടി ഓടിപ്പോകുന്ന പരിപാടിയുണ്ടായിരുന്നു. എന്റെ റൂമിൽ അമ്മയുണ്ട്, ആരാണെന്ന് കണ്ടുപിടിക്കണമെന്ന് അമ്മ പറഞ്ഞു. ഞങ്ങൾ ആരാണെന്ന് കണ്ടു. ഈ പറയുന്ന ആക്ടർ പകൽ സമയത്ത് വളരെ ഫ്രണ്ട്ലിയാണ്, പക്ഷേ രാത്രിയാകുമ്പോൾ പുള്ളിക്ക് ബാധ കയറിയതുപോലെ ആണെന്ന് തോന്നുന്നു. ആൾ ആരാണെന്ന് കണ്ടപ്പോൾ ഞങ്ങൾ സംവിധായകനോടും പ്രൊഡ്യൂസറോടും പറഞ്ഞു. പിന്നെ കുറെ കാലത്തേക്ക് എനിക്ക് സിനിമയില്ല. 1.5 കൊല്ലത്തിന് ശേഷം സിദ്ധു പനക്കൽ ചൈന ടൗൺ എന്ന സിനിമയ്ക്ക് വേണ്ടി വിളിച്ചു. ഞാനും അമ്മയും എയർപോർട്ടിൽ എത്തിയപ്പോൾ അവിടെ ഈ ആക്ടറിനെ കണ്ടു. വൈരാഗ്യം സൂക്ഷിച്ച് ഞങ്ങൾ നടക്കാറില്ല. ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചു. ഓൾ the best പറഞ്ഞ് പുള്ളി അങ്ങോട്ട് മാറി. പുള്ളി ടെൻഷൻ അടിച്ച് ഫോണിൽ സംസാരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. ഞങ്ങൾ ഹൈദരാബാദ് എത്തി. ആദ്യത്തെ ദിവസം ഷൂട്ടിലെന്ന് പറഞ്ഞു. 3 ദിവസം ഷൂട്ടിംഗ് നടന്നില്ല. നാലാമത്തെ ദിവസം ഷൂട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാൻ പോയി അഭിനയിച്ചു. പ്രൊഡ്യൂസർ ആന്റണി പെരുമ്പാവൂർ ആയിരുന്നു. അദ്ദേഹം എന്നോട് നിനക്ക് ആ ആർട്ടിസ്റ്റുമായി എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചു. ഇല്ലെന്ന് പറഞ്ഞു. പഴയ പ്രശ്നം ഞാൻ ഓർത്തില്ല. പഴയ കാര്യം പറഞ്ഞപ്പോൾ അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടെന്ന് ഞാൻ പിന്നെ നിന്നെ കണ്ട നേരം മുതൽ അദ്ദേഹം സെറ്റിലേക്ക് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവളെ അഭിനയിപ്പിക്കരുത് എന്ന് പറയുന്നു. അഭിനയിപ്പിച്ചാൽ തിരുവനന്തപുരത്ത് തിയേറ്ററിൽ കൂവുമെന്ന് പറഞ്ഞെന്ന് ആന്റണി പെരുമ്പാവൂർ ചൂണ്ടിക്കാട്ടി. mohanlal കാരണമാണ് തനിക്ക് ആ സിനിമയിൽ അഭിനയിക്കാൻ കഴിഞ്ഞതെന്നും ശിവാനി പറയുന്നുണ്ട്. തന്നെ മടക്കി അയക്കാൻ ആലോചിച്ചപ്പോൾ mohanlal പറഞ്ഞ വാക്കുകൾ ആന്റണി പെരുമ്പാവൂർ താനുമായി പങ്കുവച്ചെന്നും ശിവാനി പറയുന്നുണ്ട്. ഒരു പെൺകുട്ടിയാണ് ഇവിടെ വിളിച്ചു വരുത്തി തിരിച്ചയക്കുമ്പോൾ അവൾക്കുണ്ടാകുന്ന നാണക്കേടുണ്ട്. അവരുടെ സാമ്പത്തിക നില നമുക്ക് അറിയില്ല. ഒരു തുക പറഞ്ഞിട്ടാണ് നമ്മൾ കൊണ്ടുവരുന്നത്. അവൾക്ക് ആ തുക കൊണ്ട് പല കാൽക്കുലേഷനും കാണും. ആ പൈസ കിട്ടാതാകുമ്പോൾ ഉണ്ടാകുന്ന വിഷമം, ആ ശാപം നമുക്ക് കിട്ടാൻ പാടില്ല എന്ന് ലാൽ സാർ പറഞ്ഞു. അദ്ദേഹം അങ്ങനെ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ സിനിമയിൽ അഭിനയിക്കുന്നതെന്നും ശിവാനി പറയുകയാണ്. ഈ അവസരത്തിൽ ഇങ്ങനെയും ചില കാര്യങ്ങൾ കൂടി സോഷ്യൽ മീഡിയ ലോകത്ത് ചർച്ചയാകുന്നുണ്ട്.